ഉണ്ണു ഗുരുവായൂരപ്പ ഭഗവാനെ, ഉണ്ണു ഗുരുവായൂരപ്പ കൃഷ്ണ. കായാമ്പൂവർണ്ണനാം കൃഷ്ണ ഭഗവാന്റെ മായാവിലാസങ്ങളാർക്കു ചൊല്ലാം. പണ്ടൊരു കാലം ഗുരുവായൂർ ശാന്തിക്കങ്ങുണ്ടായിരുന്നിതൊരന്തണേന്ദ്രൻ. പുത്രനെ പൂജയ്ക്കായി ഏൽപ്പിച്ചൊരു ദിനം തത്ര ഗമിച്ചതു ശ്രാദ്ധത്തിനായി. എന്നും ഗുരുവായൂരപ്പൻ നൈവേദ്യത്തെ നന്നായി ഭക്ഷിക്കാറുണ്ടെന്നോർത്ത് അന്നു പൂജിച്ചു കാണായിക നിമിത്തമായി ഉണ്ണി വീഷണ്ണനായി തീർന്നിതപ്പോൾ നല്ല പദാർത്ഥങ്ങൾ ഇല്ലാഞ്ഞിട്ടായിട മല്ലാരി ഊണു കഴിക്കാഞ്ഞത് എന്നോർത്തടുത്തുള്ളൊരാലയം തന്നിലെ ചെന്നുടനുപ്പുമാങ്ങയും തൈരും ഓടിപ്പോയിക്കൊണ്ടുവന്നു ഭക്തി സംയുക്തന കോടക്കാർ വർണ്ണന്റെ മുമ്പിൽ വച്ചു. ഉണ്ണുവാനായി പറഞ്ഞിതു പിന്നെയും കണ്ണൻ താനപ്പോഴും ഉണ്ടതില്ല. അന്നേരം ദുഃഖം കലർന്നുടനുണ്ണിയും നന്ദജനോടേവമായുണർത്തി. ഉപ്പുമാങ്ങയുമുറതൈരുമുണ്ടിനി കൈപ്പയ്ക്ക കൊണ്ടാട്ടം വേണോ കൃഷ്ണ. പപ്പടവും മറ്റും വല്ലതും വേണമെങ്കിൽ കൽപ്പിച്ചു കൊള്ളുക, ഞാൻ കേട്ടുകൊള്ളാം. ഊണു കഴിക്കാഞ്ഞാലയ്യോ വിശന്നുപോം ക്ഷീണിച്ചു പോയിടും ദേഹമേറ്റം. അച്ഛൻ വന്നാലെന്നെ തല്ലും അറിഞ്ഞാലും അച്യുതനൂണു കഴിച്ചില്ലെങ്കിൽ ഇത്തരം ബാലന്റെ ദീനപ്രലാപം കേട്ടാർത്തി നിഷേവിതനായ കൃഷ്ണൻ തന്നെ ഭജിക്കുന്നവർക്കു താൻ സ്വാധീനനെന്നു ജനങ്ങൾക്കു കാണിപ്പാനോ. ദൈവത്വമപ്പോൾ മറന്ന ഭാവത്തോടെ നൈവേദ്യമെല്ലാം ഭുജിച്ചു കൃഷ്ണൻ. എന്നതു കണ്ടു ധരണി സുരാത്മജനുന്നതാനന്ദ നിമഗ്നനായി. പാത്രം പുറത്തേക്കു വെച്ചോരു നേരത്ത് കാത്തു നിന്നിടും കഴകക്കാരൻ. ഭാജനം തന്നിലൊരു വറ്റും കാണാഞ്ഞ് ഭോജനമുണ്ണി കഴിച്ചെന്നോർത്തു. പാരം കുപീതന ചൊല്ലിനാനിത്തരം നേരുള്ളൊരുണ്ണിയെ നോക്കി വേഗാൽ. ചോറു മുഴുവനകത്തിരുന്നുണ്ടിട്ട് പാരാതെ പാത്രം പുറത്തുമിട്ടു. ആരിതു മോറുവാൻ വാലിയക്കാരുണ്ടോ, അച്ഛൻ വരട്ടെ ഞാൻ കാട്ടിത്തരാം. ആക്ഷേപിച്ചുണ്ണിയോടീ വണ്ണം ചൊല്ലിയിട്ടക്ഷിതി ദേവൻ വന്നപ്പോൾ ഓതി. ശിക്ഷിക്കാനുണ്ണിയെ അച്ഛൻ മുതിർന്നപ്പോൾ പക്ഷീന്ദ്രവാഹനൻ മാരുതേശൻ. ശ്രീലകം തന്നിൽ നിന്നേവമരുൾ ചെയ്തു ബാലനെ തല്ലേണ്ട ഉണ്ടതു ഞാൻ. ഗാംഭീര്യമാകും ആ ശരീരി വാക്കുകേട്ടമ്പരന്നെല്ലാരും സംഭ്രമിച്ചു. ഉണ്ണിയെ വാഴ്ത്തി സ്തുതിച്ചവരെല്ലാരും കണ്ണൻ തൻ വൈഭവം ചിത്രമോർത്തു. നെന്മേനിയില്ലത്തെ കുഞ്ചുണ്ണിയാണുപോൽ നമ്മുടെ സൽക്കഥാപാത്രമായോ. ഉത്തമ ശ്ലോകന്റെ വാർത്ത ഞാൻ ചൊല്ലുന്നേ ഭക്തപരായണൻ തൻ കൃപയാ.
ഭക്തിയോടിക്കാഥ ചൊല്ലും ജനങ്ങൾക്ക് ഭക്തിയും മുക്തിയും സംഭവിക്കും. ഭക്തിയോടിക്കാഥ ചൊല്ലും ജനങ്ങൾക്ക് ഭക്തിയും മുക്തിയും സംഭവിക്കും. ഗോവിന്ദ ഗോവിന്ദ ഗോപികാവല്ലഭ ഗോപാല ബാലക ബാലകൃഷ്ണ. ഗോവിന്ദ ഗോവിന്ദ ഗോപികാവല്ലഭ ഗോപാല ബാലക ബാലകൃഷ്ണ. ഗോപാല ബാലക ബാലകൃഷ്ണ. ഗോപാല ബാലക ബാലകൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.